നാം നിസ്കരിക്കുന്ന നിസ്കാരങ്ങൾ, അതിന് കൃത്യമായ നിയ്യത്ത് തന്നെയാണോ നാം വെക്കാറുള്ളത്? കൃത്യമായ നിയ്യത്ത് കരുതാറുണ്ടോ? നിയ്യത്ത് ഏതൊരു അമലിന്റെയും മർമ്മപ്രധാനമാണ്. നിയ്യത്ത് പിഴച്ചാൽ അമല് മുഴുവനും പിഴച്ചു. അതുകൊണ്ട് നിയ്യത്തിന്റെ കാര്യം നന്നായി ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് നാം ചെയ്യുന്ന അമലുകളിൽ ഏറ്റവും പ്രധാനം നിസ്കാരമാണല്ലോ. നിസ്കാരങ്ങളുടെ നിയ്യത്ത് ഒരിക്കലും പിഴക്കരുത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർക്ക് വേണ്ടി അഞ്ചു വക്ത് നിസ്കാരങ്ങളുടെ നിയ്യത്ത് ഇവിടെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അറിയാത്തവരുണ്ടെങ്കിൽ അത് ശരിക്ക് പഠിച്ച് കൃത്യമാക്കി വേണം ആ നിസ്കാരങ്ങളുടെ നിയ്യത്ത് കരുതാൻ. ഒന്ന്, ളുഹ്ർ. ഉസ്വല്ലി ഫർള ളുഹ്രി അർബഅ റക്അത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. Malayalam ത്തിൽ അത് കരുതുകയാണെങ്കിൽ ഫർളാക്കപ്പെട്ട നാല് റക്അത്ത് ളുഹ്ർ നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ടുകൊണ്ട് അദാ ആയി ഞാൻ നിസ്കരിക്കുന്നു. അടുത്തത് അസ്ർ. ഉസ്വല്ലി ഫർളൽ അസ്രി അർബഅ റക്അത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ഫർളാക്കപ്പെട്ട നാല് റക്അത്ത് അസ്ർ നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ടുകൊണ്ട് അദാ ആയി ഞാൻ നിസ്കരിക്കുന്നു. അടുത്തത് മഗ്രിബ്. ഉസ്വല്ലി ഫർളൽ മഗ്രിബി സലാസ റക്അത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ഫർളാക്കപ്പെട്ട മൂന്ന് റക്അത്ത് മഗ്രിബ് നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ടുകൊണ്ട് അദാ ആയി ഞാൻ നിസ്കരിക്കുന്നു. അടുത്തത് ഇശാ. ഉസ്വല്ലി ഫർളൽ ഇശാഇ അർബഅ റക്അത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ഫർളാക്കപ്പെട്ട നാല് റക്അത്ത് ഇശാ നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ടുകൊണ്ട് അദാ ആയി ഞാൻ നിസ്കരിക്കുന്നു. അടുത്തത് സുബ്ഹ്. ഉസ്വല്ലി ഫർള സുബ്ഹി റക്അത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ഫർളാക്കപ്പെട്ട രണ്ട് റക്അത്ത് സുബ്ഹ് നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ടുകൊണ്ട് അദാ ആയി ഞാൻ നിസ്കരിക്കുന്നു. ജമാഅത്തായാണ് നിസ്കരിക്കുന്നതെങ്കിൽ നിയ്യത്ത് വെക്കുമ്പോൾ അറബി നിയ്യത്തിനോടുകൂടെ മഅൽ ഇമാമി എന്ന് കരുതുക. Malayalam ത്തിൽ ഞാൻ ഇമാമിനോട് കൂടെ നിസ്കരിക്കുന്നു എന്ന് കരുതുക. ഒരു ഉദാഹരണം, ളുഹ്ർ നിസ്കാരം ജമാഅത്തായി നിസ്കരിക്കുന്ന ആളാണെങ്കിൽ ഉസ്വല്ലി ഫർളൽ ളുഹ്രി അർബഅ റക്അത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല മഅൽ ഇമാമി. ഫർളാക്കപ്പെട്ട നാല് റക്അത്ത് ളുഹ്ർ നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ടുകൊണ്ട് അദാ ആയി ഇമാമിനോട് കൂടെ ഞാൻ നിസ്കരിക്കുന്നു. ഇനി ഖളാ ആയ നിസ്കാരം.